കൂദാശകളുടെ ആഘോഷം ശിരസിൽ നിന്ന് വേർപെടുത്താനാവാത്ത ശരീരം പോലെയെന്ന് വത്തിക്കാൻ രേഖ. വ്യക്തമായ വിശദീകരണവുമായി ഫാദർ ജോസഫ് കളത്തിൽ. വത്തിക്കാനിലെ വിശ്വാസ തിരുസംഘത്തിന്റെ കാര്യാലയം 2024 ഫെബ്രുവരി 2-ന് പ്രസിദ്ധീകരിച്ച ഒരു രേഖയാണ് ജസ്റ്റിസ് വെർബിസ്ക്യൂ. ഈ രേഖയിൽ കൂദാശകളുടെ സാധുവായ പരികർമ്മത്തെക്കുറിച്ചും പൗരോഹിത്യ ശുശ്രൂഷയിൽ പുരോഹിതർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായ നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. ശുശ്രൂഷകരായ വൈദികർ ഉടമസ്ഥരല്ല. ഈ രേഖയുടെ ആമുഖത്തിൽ ശുശ്രൂഷകരായ വൈദികർ തങ്ങൾ ഒരിക്കലും സഭയുടെ ഉടമസ്ഥരാണെന്ന പ്രലോഭനത്തിന് അടിമപ്പെടാൻ പാടില്ല എന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്. സഭ പുരോഹിതരെ ഏൽപ്പിച്ചു തന്നിരിക്കുന്ന കൂദാശകളാകുന്ന നിധികൾ തങ്ങളുടേതല്ലെന്നും സഭ നൽകുന്നത് പോലെ അത് സ്വീകരിക്കുവാൻ വിശ്വാസികൾക്ക് അവകാശമുണ്ടെന്നും പുരോഹിതർ ഓർക്കണം. കൂദാശകളുടെ ആഘോഷം എപ്പോഴും മിശിഹായുടെ ആഗ്രഹത്തോട് ചേർന്ന് നിൽക്കുന്നതായിരിക്കണമെന്ന് ഇവിടെ സൂചിപ്പിക്കുന്നു. സഭയുടെ ശിരസ് എന്ന നിലയിൽ ആഘോഷത്തിന്റെ യഥാർത്ഥ അധ്യക്ഷൻ മിശിഹ മാത്രമാണെന്ന സത്യം പുരോഹിതർ സമൂഹത്തിന് മുൻപാകെ വെളിപ്പെടുത്തേണ്ടതാണ്. പുരോഹിതന്റെ അധികാരം ശുശ്രൂഷ. മെത്രാനും മെത്രാനോട് ചേർന്ന് നിൽക്കുന്ന പുരോഹിതരും ക്രിസ്തുവിന്റെ പ്രതിപുരുഷന്മാർ എന്ന നിലയിലും സഭയുടെ നാമത്തിലുമാണ് ആരാധനാക്രമ ആഘോഷത്തിൽ അധ്യക്ഷം വഹിക്കേണ്ടതെന്ന് ഈ രേഖയിലെ 23 മുതൽ 27 വരെയുള്ള ഖണ്ഡികകൾ പ്രത്യേകമായി ഓർമ്മിപ്പിക്കുന്നു. ഈ കാര്യങ്ങളെപ്പറ്റി പ്രതിപാദിക്കുമ്പോൾ പുരോഹിതൻ ശിരസിനെ പോലെയാണെന്നോ പൗരോഹിത്യ ശുശ്രൂഷ എന്നത് തോന്നിയതുപോലെ പ്രയോഗിക്കപ്പെടേണ്ട അധികാരമാണെന്നോ ഇവിടെ അർത്ഥമാക്കുന്നില്ല എന്ന് ഈ രേഖ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മറിച്ച് സഭയുടെ തലവനും ആഘോഷത്തിന്റെ ശരിയായ അധ്യക്ഷനും മിശിഹ മാത്രമാണ്. അവിടുന്ന് ശരീരമായ സഭയുടെ ശിരസാണ്. കൊളോസിസ് 1:18, എഫേസോസ് 5:25-29. പുരോഹിതന്റെ അധികാരം എന്നത് ശുശ്രൂഷയാണെന്ന് ഓർപ്പിക്കുന്ന ഈ രേഖ കൗദാശിക കൃപയാൽ മിശിഹായോട് അനുരൂപപ്പെടുന്ന പുരോഹിതർ ആരാധനാക്രമത്തിലെ മുഴുവൻ അജപാലക ശുശ്രൂഷയിലും വിളിക്കപ്പെട്ടിരിക്കുന്നത് ഇടയന്മാർ എന്ന നിലയിൽ അജഗണങ്ങളെ ഭരിക്കാനല്ലെന്നും മിശിഹായെ പോലെ ശുശ്രൂഷിക്കുവാനും ആടുകളുടെ നല്ല ഇടയന്മാരാകാനുമാണെന്നും ചൂണ്ടിക്കാണിക്കുന്നു. ശിരസിൽ നിന്ന് വേർപെടുത്താനാവാത്ത ശരീരം പോലെ ആരാധനാക്രമാഘോഷത്തിൽ അധ്യക്ഷം വഹിക്കുന്ന പുരോഹിതൻ സഭയുടെ നാമത്തിലാണിത് പരികർമ്മം ചെയ്യുന്നത്. ഇതിനർത്ഥം പുരോഹിതൻ മിശിഹായാകുന്ന ശിരസിനെ അവിടുത്തെ ശരീരമാകുന്ന സഭയുടെ മുൻപാകെ അവതരിപ്പിക്കുന്നു എന്നാണ്. അതുപോലെ തന്നെ സഭയാകുന്ന ശരീരത്തെ മിശിഹായാകുന്ന ശിരസിന് മുൻപാകെ അവതരിപ്പിക്കുകയും ചെയ്യുന്നു. സഭ ഒരു കൂദാശ ആഘോഷിക്കുമ്പോൾ ശിരസിൽ നിന്ന് വേർപെടുത്താനാകാത്ത ശരീരം പോലെ ആഘോഷിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ശിരസും ശരീരവും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കൂദാശകൾ ആഘോഷിക്കുമ്പോൾ ഒരു പുരോഹിതന് സഭയുടെ ഉദ്ദേശം എന്താണെന്ന് ഒരിക്കലും നഷ്ടപ്പെടുത്താൻ സാധിക്കില്ലെന്ന് ഈ രേഖ വ്യക്തമാക്കുന്നുണ്ട്.
ആരാധനാക്രമപരമായ പ്രവൃത്തികൾ സ്വകാര്യ പ്രവൃത്തികളല്ല. ആരാധനാക്രമപരമായ പ്രവൃത്തികൾ എന്നത് ഒരിക്കലും സ്വകാര്യ പ്രവൃത്തികൾ അല്ലെന്നും അവ സഭയുടെ ആഘോഷമാണെന്നും ഈ രേഖ പ്രത്യേകം എടുത്തു പറയുന്നു. അതായത് ആരാധനാക്രമ പ്രവൃത്തികൾ സഭ മുഴുവന്റെയുമാണ്. ഈ കാരണത്താൽ ആധികാരികമായ ആരാധനാക്രമ ആഘോഷം എന്നത് ഈശോയുടെ പ്രഥമ സ്ഥാനത്തെ ഉയർത്തിക്കാട്ടുന്നതും ആരാധന സമൂഹത്തിന്റെ സജീവമായ ഭാഗഭാഗിത്വം പ്രകാശിപ്പിക്കുന്നതും ആരാധനാക്രമ രീതികളോട് എളിമ നിറഞ്ഞ അനുസരണം കാണിക്കുന്നതും ആയിരിക്കണമെന്ന് പുരോഹിതർ മനസ്സിലാക്കിയിരിക്കണം. ക്രൈസ്തവ ആരാധനയുടെ സൗന്ദര്യം കാത്തു സൂക്ഷിക്കുക. ആഘോഷിക്കുന്നതിന്റെ ഒരു കല നാം വളർത്തിയെടുക്കണമെന്ന് ഈ രേഖ ചൂണ്ടിക്കാണിക്കുന്നു. ആഘോഷിക്കുന്നതിന്റെ ഈ കല ആദരിക്കപ്പെടുന്ന ഒരു അച്ചടക്കത്തിലേക്ക് നമ്മെ നയിക്കുന്നു. കൃത്യമായും ആധികാരികതയുമുള്ള ശിഷ്യന്മാരായി മാറുന്നതിന് ഇത് നമ്മെ സഹായിക്കുന്നു. ക്രൈസ്തവ ആരാധനയുടെ സൗന്ദര്യം സജീവമായി കാത്തു സൂക്ഷിക്കണമെന്ന വസ്തുത പുരോഹിതർ ഉറപ്പുവരുത്തണമെന്നും അതിനെ ഉപരിപ്ലവമായോ ലളിതവൽക്കരിക്കുന്ന വിധത്തിലോ മനസ്സിലാക്കരുതെന്നും ഈ രേഖ ഓർമ്മിപ്പിക്കുന്നു. 2022 ജൂൺ 29-ന് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ പുറപ്പെടുവിച്ച ഞാൻ അതിയായി ആശിച്ചു എന്ന അപ്പസ്തോലിക ലേഖനത്തിലെ ഒരു വാക്യം ഈ രേഖയിൽ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. ആരാധനാക്രമത്തിന്റെ മൂല്യത്തിന്റെ ഉപരിപ്ലവവും ദീർഘവീക്ഷണമില്ലാത്തതുമായ അറിവിലൂടെ ക്രൈസ്തവ ആചരണത്തിന്റെ സൗന്ദര്യവും സഭയുടെ ജീവിതത്തിൽ അനിവാര്യമായി ഉണ്ടാകേണ്ട അനന്തരഫലങ്ങളും നശിപ്പിക്കപ്പെടാൻ പാടില്ല. ഞാൻ അതിയായി ആശിച്ചു നമ്പർ 16. ആരാധനക്രമ ആഘോഷത്തിന്റെ മൂന്ന് പ്രത്യേകതകൾ ഈ രേഖയിൽ പ്രത്യേകം എടുത്തു പറയുന്നു. ഒന്ന്, ഈശോയുടെ പ്രഥമ സ്ഥാനം ഉയർത്തി കാണിക്കണം. രണ്ട്, ആരാധനാക്രമത്തിന്റെ സജീവമായ ഭാഗഭാഗിത്വം പ്രകാശിപ്പിക്കണം. മൂന്ന്, ആരാധനാക്രമ രീതികളോട് എളിമ നിറഞ്ഞ അനുസരണം കാണിക്കണം. സമകാലിക സീറോ മലബാർ സഭ. ഈ രേഖ സമകാലിക സീറോ മലബാർ സഭയെ വളരെയധികം കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പരിശുദ്ധ കുർബാനയിലെ യഥാർത്ഥ അധ്യക്ഷൻ മിശിഹ മാത്രമാണെന്ന കാര്യം ഈ രേഖ അടിവരയിട്ട് പ്രഖ്യാപിക്കുന്നു. മാത്രമല്ല, ശുശ്രൂഷകനായ പുരോഹിതൻ ആരാധനാക്രമ രീതികളോട് എളിമ നിറഞ്ഞ അനുസരണം കാണിക്കണമെന്നും രേഖ വ്യക്തമാക്കുന്നുണ്ട്. ആരാധനാക്രമത്തിന്റെ മൂല്യത്തെക്കുറിച്ചുള്ള ഉപരിപ്ലവവും ദീർഘവീക്ഷണമില്ലാത്തതുമായ മനോഭാവങ്ങൾ ഇന്ന് സഭയിൽ വളരെയധികം അസ്വസ്ഥതകൾ സൃഷ്ടിക്കുന്നുണ്ട്. ആരാധനാക്രമം തങ്ങളുടെ അവകാശമാണെന്നും കുർബാന തങ്ങളുടെ ഇഷ്ടം പോലെ ചൊല്ലുമെന്നുമുള്ള ചില പ്രദേശങ്ങളിലെ അവകാശവാദങ്ങൾ തീർച്ചയായും സഭാവിരുദ്ധവും വിശ്വാസവിരുദ്ധവുമാണ്. ഇത്തരം മനോഭാവങ്ങളെ പരിണത ഫലമെന്നോണം ചില പ്രദേശങ്ങളിലെ ദേവാലയങ്ങളിൽ വിശുദ്ധ കുർബാന മുടങ്ങുന്നത് ഏറെ വേദനാകരവും നിർഭാഗ്യകരവുമാണ്. അതുപോലെ സിനഡ് സീറോ മലബാർ സഭയിൽ ആകമാനം നടപ്പിലാക്കിയ ഏകീകൃത ബലിയർപ്പണ രീതിയെ അവഗണിച്ചും വെല്ലുവിളിച്ചും ഒരു കൂട്ടർ മുന്നോട്ട് നീങ്ങുന്നത് സഭയെ മുറിവേൽപ്പിക്കുന്നതിന് തുല്യം തന്നെയാണ്. സഭയോട് മറുതലിച്ചുകൊണ്ട് ഇപ്രകാര കൂദാശകൾ പരികർമ്മം ചെയ്യുക എന്നത് കൂദാശകളുടെ ആഘോഷ ശിരസിൽ നിന്ന് വേർപെടുത്താനാവാത്ത ശരീരം പോലെയാണെന്ന് ഈ രേഖയിലെ ദൈവശാസ്ത്ര ദർശനത്തിന് ഘടകവിരുദ്ധമാണ്. സഭ നൽകുന്നത് പോലെ കൂദാശകൾ സ്വീകരിക്കുവാൻ വിശ്വാസികൾക്ക് അവകാശമുണ്ടെന്ന് പുരോഹിതരെ ഓർമ്മിപ്പിക്കുന്ന ഈ രേഖ സഭയോട് വിഘടിച്ചു നിൽക്കുന്നവരുടെ കണ്ണ് തുറപ്പിക്കേണ്ട ഒന്നാണ്. ഈ രേഖയുടെ ചൈതന്യം ഉൾക്കൊണ്ട് ഐക്യത്തിന്റെ കൂദാശയായ വിശുദ്ധ കുർബാനയെ സമീപിക്കുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം.